പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിൽ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മാത്രം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ പേരാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. കൊല്ലത്താണ് അതിന്റെ ഹെഡ് ഓഫീസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഓഗസ്റ്റ് സെക്ഷനിലേക്കുള്ള യു ജി പി ജി കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. യൂണിവേഴ്സിറ്റിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സ്, അതിന്റെ സ്ട്രക്ചർ, അതിന്റെ എക്സാം രീതി, അപേക്ഷാ രീതി, കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് ഈ വീഡിയോയിൽ നിങ്ങളുമായി സംവദിക്കുകയാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ ഓഗസ്റ്റ് സെക്ഷനിലേക്കുള്ള അപേക്ഷയാണ് ക്ഷ- ക്ഷണിച്ചിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ പത്താണ്. അപേക്ഷ സ്റ്റാർട്ട് ചെയ്തത് ജൂലൈ ഒന്നിനാണ്. നാല് വർഷ ഡിഗ്രി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൂന്ന് വർഷ U G, P G and certificate program. ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് നാല് വർഷ ഡിഗ്രി യു ജി പി ജി പ്രോഗ്രാമുകളിലേക്കാണ്. കേരള state open university, Kerala state open university, Kerala ഗവൺമെന്റിന് കീഴിലുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് Sreenarayana Guru open university. Open distance learning മുഖാന്തരമാണ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ, നമുക്ക് സാധാ യൂണിവേഴ്സിറ്റികൾ, ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ കോളേജുകളുണ്ട്. അതിന് പകരമായിട്ട് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി കീഴിൽ റീജിയണൽ സെന്റേഴ്സും അതിന് കീഴിൽ ലേണർ സപ്പോർട്ട് സെന്റേഴ്സുമാണ്. റീജിയണൽ സെന്റേഴ്സ് ആയിട്ട് കോഴിക്കോട് റീജിയണിൽ Meenchanda Government Arts and Science College, പാലക്കാടിൽ S N G S college Pattambi, എറണാകുളത്ത് ഗവൺമെന്റ് ആർട്സ് കോളേജ് തൃപ്പൂണിത്തറ, ആ, കണ്ണൂരിൽ ബ്രണ്ണൻ കോളേജ് തലശ്ശേരി, കൊല്ലത്ത് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സെൻട്രൽ തന്നെ. ഇതിന് കീഴിൽ ഓരോ റീജിയണൽ സെന്റേഴ്സിന് കീഴിലും ഇതിന്റെ ലേണേഴ്സിന്, അതിന് കീഴിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സപ്പോർട്ട് നൽകുന്നുള്ള സെന്ററുകളുണ്ട്. ഓരോ ജില്ലയിലും സെന്റർ ഉണ്ട്. തിരുവനന്തപുരത്ത് saint Xavier college Thumba, Mar Ivanios college national college, കൊല്ലത്ത് ഫാത്തിമ മാതാ national college, T K M arts and science college, പത്തനംതിട്ടയിൽ college of applied science Adoor, M S M college കായംകുളമാണ് ആലപ്പുഴയിൽ, കോട്ടയത്ത് ഗവൺമെന്റ് കോളേജ് നാട്ടകം, ഇടുക്കിയിൽ ഗവൺമെന്റ് കോളേജ് കട്ടപ്പന, എറണാകുളത്ത് മഹാരാജാസ് കോളേജും ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജുമാണ് ഇത്. Okay, Thrissur Shri C Achutha Menon government college, Palakkad Shri S N G S Pattambi, government Victoria college, മലപ്പുറത്ത് government college Malappuram, P T M government college Perinthalmanna, Kozhikode Farook college, C K G M college Perambra, Government Arts and Science College Meenchanda, Wayanad N N M S M college, Kannur government Brennen college, saint Joseph college Pilathara, Kasaragod government college Kasaragod. ഈ ഇരുപത്തിമൂന്ന് ലേണർ സപ്പോർട്ട് സെന്റർ മുഖാന്തരമാണ് വിദ്യാർത്ഥികൾക്കുള്ള എല്ലാ സപ്പോർട്ടും നൽകുന്ന, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക, എക്സാമിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഈ സെന്റർ മുഖാന്തരമായിരിക്കും. ഓക്കെ, ഇനി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ നാല് വർഷ ഡിഗ്രി കോഴ്സുകളായിട്ടുള്ള B B Honours, B Com Honours, B A English Honours, B A Malayalam Honours, B A History Honours, B A Sociology Honours. മൂന്ന് വർഷ degree B A Afzal Ulama, B A Arabic, Hindi, Sanskrit, Economics, B A Nano Entrepreneurship, Philosophy, Political Science, Psychology, B C A, B S C Data Science and Analytics. P G പ്രോഗ്രാമുകൾ M A Arabic, English, Hindi, Malayalam, Sanskrit, Economics, History, Philosophy, Political Science, Public Administration, Sociology, M Com, M B A, M C A. M B A, M C A കോഴ്സുകളുടെ നോട്ടിഫിക്കേഷൻ സെപ്പറേറ്റ് ആയിട്ട് ഇഷ്യൂ ചെയ്യും, ഉ- ഉടനെ തന്നെ ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതിന്റെ അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് ആദ്യം admission notification university publish admission notification July ഒന്നിന് പബ്ലിഷ് ചെയ്തു. പിന്നീട് ഓൺലൈൻ മുഖാന്തരം നമ്മൾ അപേക്ഷാ സമർപ്പണം പൂർത്തീകരിക്കണം. ഓൺലൈൻ മുഖാന്തരം അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ എ ബി സി ഐ ഡിയും ഡി ഇ ബി ഐ ഡിയും ക്രിയേറ്റ് ചെയ്യണം. A B C I D എന്ന് പറയുന്നത് academic bank of credit I D, D E B I D distance education ബോർഡിന്റെ I D. ഈ രണ്ട് ഐ ഡിയും വിദ്യാർത്ഥികൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് A B C I D create ചെയ്യുന്നത് എന്നതിന്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഓക്കെ, ഇനി ഫീസും fees and mode of remittance. പിന്നീട് വിദ്യാർത്ഥികൾ ഓൺലൈൻ ആപ്ലിക്കേഷന്റെ കൂടെ തന്നെ ഫീ അടക്കണം. ആ രീതിയിലാണ് ഇതിന്റെ ഓൺലൈനിലാണ് ഇതിന്റെ എല്ലാ സെമസ്റ്റർ ഫീസും അടക്കേണ്ടത്. ഇനി നമുക്ക് ഫീസ് എന്താണെന്ന് നോക്കാം. ഇതിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത് F I U G P B A B കോമിനും U A U G three year B A B കോമിനും ഒരേ ഫീസാണ് അഡ്മിഷൻ സമയത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഓരോ സെമസ്റ്ററിലും രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് ഓരോ സെമസ്റ്ററിലും അടക്കേണ്ടതുണ്ട്. ഇത് ഫസ്റ്റ് സെമസ്റ്ററിൽ അഡ്മിഷൻ ഫീസ് അടക്കം ഉള്ളതാണ്. ഓക്കെ, അഡ്മിഷൻ സെമസ്റ്റർ ഫീസ് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്. ഇനി ബി ബി എ പ്രോഗ്രാമിന് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പതാണ് ഫസ്റ്റിൽ അടക്കേണ്ടത്. പിന്നെ ഓരോ സെമസ്റ്റർ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്. ബി എസ് സി ഡാറ്റ സയൻസിന് തൊള്ളായിരത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഓരോ സെമസ്റ്ററിൽ എണ്ണായിരം. ബി എസ് സി എക്ക് ആറായിരത്തി മുന്നൂറ്റി മുപ്പത് ഓരോ സെമസ്റ്ററിൽ നാലായിരത്തി അറുന്നൂറ്റി അറുപത്. എം എ എം കോമിന് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഓരോ സെമസ്റ്ററിലും മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്. ഇങ്ങനെയാണ് നമ്മൾ ഫീസ് അടയ്ക്കേണ്ടത്. ഇത് ഓൺലൈനിലാണ്, ഇതിന്റെ അപേക്ഷ സമർപ്പണത്തിന്റെ കൂടെയാണ് ഇതിന്റെ ഫീസ് അടക്കേണ്ടത്. പിന്നെ ഓരോ സെമസ്റ്ററിലും ഓൺലൈനിൽ ഇതിന്റെ ഫീസ് നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ അഡ്മിഷൻ പ്രോസസ്സ് മൂന്ന് ഫേസ് ആണുള്ളത്. ആദ്യഘട്ടം എന്ന് പറയുന്നത് ഓൺലൈനിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യാം. ഓൺലൈനിൽ നമ്മൾ സബ്മിഷൻ ചെയ്യുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ സെൽഫ് അറ്റസ്റ്റഡ് ചെയ്യണം. ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഗസറ്റഡ് ആയിട്ടാണ് നമ്മൾ അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥനെ കൊണ്ട് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, പി ജിക്കാണെങ്കിൽ പി ജിയുടെ മാർക്ക് ലിസ്റ്റും അതിന്റെ സർട്ടിഫിക്കറ്റും. ഓക്കെ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്. അങ്ങനെ ഓൺലൈൻ സബ്മിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ റീജിയണൽ സെന്റേഴ്സിന് കീഴിലുള്ള സപ്പോർട്ടിംഗ് സെന്ററിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ ഏതാണോ ലേണർ സപ്പോർട്ട് സെന്റർ എന്നുള്ളത് സെലക്ട് ചെയ്യണം. അതിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് അത് ഓരോ റീജിയണൽ സെന്റേഴ്സിന് കീഴിലായിരിക്കും. അവിടെ ഓൺലൈൻ വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. ഓൺലൈനിലായിരിക്കും ഇതിന്റെ വെരിഫിക്കേഷൻ. ഓൺലൈൻ വെരിഫിക്കേഷൻ പാസ്സായി കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭ്യമാകും അവരുടെ ഡാഷ്ബോർഡിൽ നിന്നും. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഫിസിക്കൽ വെരിഫിക്കേഷന് നമ്മളെ വിളിക്കുകയാണെങ്കിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഡോക്യുമെന്റ് കൊണ്ടുപോയി നമ്മൾ പോകേണ്ടതുണ്ട്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് റിജക്റ്റ് ആവുകയാണെങ്കിൽ ആ ഫീസ് തിരിച്ച് ലഭിക്കും. അങ്ങനെ അതിന്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞാൽ I D card വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ഈ രീതിയിലാണ് ഇതിന്റെ അപേക്ഷാ സമർപ്പണത്തിന്റെ ഫേസ്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ് എങ്ങനെയെന്ന് വിദ്യാർത്ഥികൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. ഒന്ന് self learning material in the printed format. നമുക്ക് സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ ആയിട്ടുള്ള പ്രിന്റഡ് ഫോർമാറ്റിൽ ബുക്ക് ലഭിക്കും.
അതുപോലെ തന്നെ വെർച്വൽ ബുക്ക് ഫോർമാറ്റിൽ പി ഡി എഫ് ആയിട്ട് ലഭിക്കും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അവിടെ ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ലേണർ സപ്പോർട്ട് സെന്ററിൽ കൗൺസിലിംഗ് സെക്ഷൻ ഉണ്ടായിരിക്കും. അവിടെ ചില ഇമ്പോർട്ടൻറ്റ് പാർട്ടിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. ഇത്ര ശതമാനം ക്ലാസ് അവർ പ്രൊവൈഡ് ചെയ്യും. അതിന് അധികമായിട്ട് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈൻ കൗൺസിലിംഗ് സെക്ഷനിലൂടെയും പ്രൊവൈഡ് ചെയ്യും. പിന്നെ ചില ക്ലാസ്സുകൾ റെക്കോർഡഡ് വീഡിയോ സെക്ഷനായിട്ട് നൽകും. പിന്നെ ഇതിന് കീഴിലുള്ള എൽഡെസ്ക് ആപ്പ് മുഖാന്തരം ക്ലാസ് നൽകും. അതേപോലെ തന്നെ ലേണിംഗ് മാനേജ്മെന്റ് സിസ്റ്റം മുഖാന്തരം ഓൺലൈനിൽ ക്ലാസ്സുകൾ നൽകും. ഇതാണ് ഇതിന്റെ ക്ലാസ് നൽകുന്ന വിധം. ഇനി ഇതിന്റെ ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഓരോ സെമസ്റ്റർ എക്സാമിന് രണ്ട് മാർക്കുണ്ട്. ഒന്ന് ഇന്റേണലും ഒന്ന് എക്സ്റ്റേണലും. ഇന്റേണൽ മുപ്പത് മാർക്കിനും എക്സ്റ്റേണൽ എഴുപത് മാർക്കിനും ഉള്ളത്. ഇത് രണ്ടും കൂട്ടിയിട്ട് പാസ്സാവുകയാണ് വിദ്യാർത്ഥികൾ വേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാണ്ടാവും. അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടത് ലേണിംഗ് ലേണർ സപ്പോർട്ട് സെന്ററിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇങ്ങനെ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഇത് അപേക്ഷിക്കാം. നമുക്കതിന്റെ വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കാവുന്നതാണ്. ഇതാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. ഇതിൽ ഓരോ കാര്യങ്ങളും വളരെ വിശദമായിട്ടുണ്ട്. നമ്മൾ അവിടെ ജോയിൻ ചെയ്യുമ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. ഇതാണ് അഡ്മിഷന് ഓപ്പൺ ചെയ്ത ലിങ്ക്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ചെയ്ത പാർട്ട് വരും. ഇവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എല്ലാ അപേക്ഷകരും ആധാർ നമ്പർ സ്വന്തമായിട്ട് വേണം. അത് നമ്മുടെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ആധാർ നമ്പർ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. ഈ ഇമെയിൽ I ഡിയും നമുക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ യു ജി സിയുടെ പുതിയ നിർദ്ദേശപ്രകാരം എല്ലാ വിദ്യാർത്ഥികളും എ ബി സി ഐ ഡിയും ഡി ബി ഐ ഡിയും നിർബന്ധമാണ്. ഇനി A B C I D ഇല്ലാത്തവർ താഴെ നൽകിയിട്ട് ലിങ്ക് ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുക. Create your A B C I D, create your D B I D. ആദ്യം A B C I D create ചെയ്താലേ ഡി ബി ഐ ഡി ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ ഓക്കെ, എന്നിട്ട് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ഫോർ അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അപ്ലിക്കേഷൻ്റെ പാർട്ടാണ്. ഇവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ അപ്ലിക്കേഷൻ നൽകി കഴിഞ്ഞാൽ ഇതിൻ്റെ നിർദ്ദേശങ്ങളുണ്ടാവും. ഈ നിർദ്ദേശങ്ങളൊക്കെ വായിച്ചിട്ട് ഞാൻ ഓക്കെ എന്നുള്ള കാര്യം ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി നെറ്റ്വർക്ക് ഇഷ്യൂ ആയതാണ്. ഓക്കെ, ഈ രീതിയിലാണ് ഇതിൻ്റെ അപേക്ഷാ സമർപ്പണം ഉള്ളത്. ഓക്കെ, ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ വൈഫൈ സൗകര്യം നഷ്ടപ്പെട്ടു പോയതാണ്. ഓക്കെ, എല്ലാവരും ഇതിൻ്റെ അപേക്ഷ സമർപ്പണം വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കയ്യില്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ കഫേയിലോ പോയിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ബാക്കി നമുക്ക് പിന്നീട് പറയാവുന്നതാണ്. Okay, thank you.